ഇവനാണ് ലിയോ. ഇവൻ തിരയുന്നത് ഇവനെ പോറ്റി വളർത്തിയവരെയാണ്. അട്ടമലയിൽ താമസിക്കുന്ന ഉമാ ബാലകൃഷ്ണനെയും കുടുംബത്തെയുമാണ് ഇവൻ അന്വേഷിക്കുന്നത്. ദുരന്തരാത്രിയിൽ ഓടി രക്ഷപ്പെട്ടപ്പോൾ ഇവനെയും കൂട്ടിയിരുന്നു. എന്നാൽ ചൂരമലയിലെത്തി വാഹനത്തിൽ കയറുമ്പോൾ അവനെ ഉപേക്ഷിച്ചു. എന്നാൽ അവൻ തിരികെ അട്ടമലയിലെത്തി അവന്റെ പ്രിയപ്പെട്ടവരെ തിരയുകയായിരുന്നു. ഒടുവിൽ ആറാം നാൾ അവന്റെ അലച്ചിൽ ലക്ഷ്യം കണ്ടു. ദുരന്തത്തിന് ശേഷം ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്നും എത്തിയ തന്റെ പ്രിയപ്പെട്ടവരെ അവൻ അങ്ങ് അകലെ നിന്ന് തന്നെ കണ്ടു. ആൾക്കൂട്ടത്തിനിടയിൽ നിന്നും അവർക്കരികിലേക്ക് കുതിച്ചെത്തി. ആ അമ്മയ്ക്കരികിലെത്തിയപ്പോൾ കൊച്ചുകുട്ടിയെപ്പോലെ അവൻ കരഞ്ഞു. മുൻകാലുകൾ ഉയർത്തി നെഞ്ചിൽ ചാഞ്ഞു. കരച്ചിലടക്കാൻ കഴിയാതെ ഉമ അവനെ കെട്ടിപ്പിടിച്ച് ഉമ്മ നൽകി.